അതോടൊപ്പം തന്നെ സാർ സാർ ഈ സംഘടനയുടെ തലപ്പത്തിരുന്ന ഒരാളാണ് മാക്ടയുടെ. അപ്പോൾ സാറിൻ്റെ കാലഘട്ടത്തിൽ ഈ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ അധിക്ഷേപമോ ആക്രമണങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായി. പക്ഷേ ഒരു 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 ആരോപണം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ മാക്ട ഫെഡറേഷനിൽ വന്നിരിക്കുന്ന ചെറിയ ആരോപണങ്ങൾ ചില ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പെൺകുട്ടികൾക്കെതിരെയായിരുന്നു.
അതെല്ലാ കാല
അതിന് ശക്തമായ നടപടിയെടുത്തു തീർച്ചയായിട്ടും.
അല്ല, നടിമാർക്കെതിരെ ഒന്നും ഒന്നുമില്ലായിരുന്നു.
ഇല്ല, അങ്ങനെ അത് വരാനായിട്ട് ഞങ്ങൾ ടെക്നീഷ്യന്മാരുടെ സംഘടനയാണല്ലോ. സത്യത്തിൽ അത് നോക്കേണ്ടതും അതിന് നടപടിയെടുക്കേണ്ടതൊക്കെ താരസംഘടനയാണ്. ഞാനൊന്ന് തുറന്നു പറയാം, സംഘ മലയാള സിനിമയിൽ ഒത്തിരി സംഘടനകളുണ്ട്, എല്ലാം വലിയ ശക്തമാണ്, വലിയ ഫണ്ടുള്ളവരാണ്. ഈ സംഘടനകൾ ശക്തമായിട്ട് നിലപാടെടുത്താലേ ഈ ഇൻഡസ്ട്രി, ഇപ്പോൾ കേസോ അല്ലെ മറ്റുള്ള കണക്കല്ലല്ലോ, ഇൻഡസ്ട്രി മുന്നോട്ട് പോകണം. മലയാള സിനിമ കോടികളി സംസ്ഥാനത്തിന് നൽകുന്ന ഒന്നാണ്. ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ ചോറാണ് മലയാള സിനിമ. ഞാൻ പിന്നെ ഫൈറ്റ് ചെയ്തത് എൻ്റെ വ്യക്തിത്വമായിരുന്നു. ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ട് കീഴടങ്ങുന്നില്ല, പാലാരിവട്ടത്ത് തട്ടുകട കിട്ടാലും ഞാൻ ജീവിക്കുമെന്ന് ഞാൻ പറയാൻ കാര്യം അതിൻ്റെ എൻ്റെ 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 ഒരു നിലപാടായിരുന്നു. പക്ഷേ ഒത്തിരി പാവപ്പെട്ടവർ ഒരു ലക്ഷത്തോളം പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും വർക്ക് ചെയ്യുന്ന ഈ മേഖല തകർക്കരുത്. അതിന് ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകണം.
ഈ സംവിധായകർക്ക് നടിമാർ വഴങ്ങണമെന്നുള്ളതായിരുന്നു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് സാറിൻ്റെ കാലത്തും അതൊക്കെ ഉണ്ടായിരുന്നു.
അതിപ്പോൾ ശാരദ, ബഹുമാനിയ ശാരദ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അക്കാര്യത്തിൽ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. Okay, thank you.
ഈ കേസില് സാറേ, ഈ കേസിലെ പോക്സോ കേസ് വരെ ഉൾപ്പെടുന്ന കേസുകൾ എന്നു പറയുന്നത്.
സാർ, ഈ പതിനഞ്ച് പവർ ഗ്രൂപ്പിലൊരു മന്ത്രി ഉണ്ടല്ലോ.
Please please, എനിക്ക് പറയാനുള്ള എല്ലാം പറഞ്ഞു,
സാറേ, ഈ മന്ത്രി ഉണ്ടോ?
പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിലൊരു മന്ത്രിയുണ്ട് അന്ന്.
പതിനഞ്ചൊക്കെ പവർ ഗ്രൂപ്പ് മന്ത്രി ഉണ്ടോ?
ഒരു ക്ലൂവും ഞാൻ ഇനിയും തരത്തില്ല.
സാറൊന്ന് പറഞ്ഞിട്ട് വന്നേ.
പ്ലീസ് പ്ലീസ് പിന്നെ അല്ല, ഇത് മതി. ഇത് തന്നെ ഇപ്പം എന്നെ മിക്കവാറും അവിടുത്തെ അടുത്ത വിലക്കാകും. പത്തൊമ്പതാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ടൊരു പടം, അത്രയും നല്ലൊരു പടം വന്നിട്ട് പുതിയൊരു പടം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അവരെൻ്റെ പുറകിലുണ്ട്, അത് നിങ്ങൾക്കറിയാമോ?
സാറ്, സിനിമാ മേഖലയിൽ എന്തെങ്കിലും, അല്ല, ഇത് ചോദിച്ചോട്ടെ, സിനിമാ മേഖലയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ റിപ്പോർട്ട്?
അതൊന്ന് മാറ്റി കൊടുക്കാം, ഓരോന്ന് പറഞ്ഞു.
സിനിമാ മേഖലയിൽ ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് സിനിമാ മേഖലയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒന്നുണ്ട്, പഴയതുപോലെ തെമ്മാടിത്തരം കാണിക്കാനുള്ള ആ ഒരു ബലം കുറച്ച് കുറയും. അതുതന്നെ നല്ല കാര്യമാണ്.
ഈ പവർ ഗ്രൂപ്പ് തന്നെയായിരിക്കും റിപ്പോർട്ട് ഇതുവരെ പുറത്തു വരാതിരിക്കാനും കാരണം, അവരുടെ സമ്മർദ്ദമായിരിക്കും.
തീർച്ചയായിട്ടും റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ കാരണം ഈ പവർ ഗ്രൂപ്പ് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
ഇതെല്ലാം.